ഹലോ ഗായ്സ് ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ എല്ലാ ഫ്രണ്ട്സും ഫേസ് ചെയ്യുന്ന ഒരു മെയിൻ പ്രോബ്ലം തന്നെയാണ് ഹെയർഫോളും പിന്നെ ഡാൻഡ്രഫും ഇതൊക്കെ മാറ്റി നല്ല രീതിയിൽ നല്ല കനമുള്ള മുടി വളരാനുള്ള ഒരു കിടല റെമഡി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല വിലയുള്ള ഹെയർ ഓയിലും അതുപോലെ തന്നെ ഹെയർ പാക്കും ഒന്നും വാങ്ങാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് അടിപൊളി ഹെയർ പാക്ക് റെഡിയാക്കാം അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ആദ്യം തന്നെ കഞ്ഞിവെള്ളമാണ് ആവശ്യമായിട്ടുള്ളത് തലേ ദിവസം എടുത്തു വെച്ച കഞ്ഞിവെള്ളമാണ് ഇതിനായി ഉപയോഗിക്കേണ്ടത് അടുത്ത ഇൻഗ്രീഡിയന്റ് ആണ് ഉലുവ നമ്മൾ എല്ലാവരും കുക്കിംഗ് യൂസ് ചെയ്യുന്ന അതേ ഉലുവ തന്നെയാണ് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഉലുവ അര ഗ്ലാസ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതാണ് ഞാൻ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത് പിന്നെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ചെമ്പത്തിയുടെ ഇല ഈ ഇല നന്നായി കഴുകിയതിനു ശേഷം മിക്സിയുടെ ജാറിൽ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ഇടുക ചെമ്പത്തിയുടെ ഇല മാത്രല്ല പൂവാണെങ്കിലും മുട്ടാണെങ്കിലും ഒക്കെ നമുക്ക് ഈ പാക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം ഞാൻ ഇവിടെ ഇലയാണ് യൂസ് ചെയ്യുന്നത് അപ്പം നമ്മൾ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് അടുത്തതായി നമ്മൾ ഉലുവ വെള്ളം അതിലേക്ക് ചേർക്കുക ഈ ഉലുവ വെള്ളം സോക്ക് ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ അരച്ചെടുക്കുക നമ്മൾ ഹെൽപ്പ് ചെയ്യും പിന്നെ ഉലുവയ്ക്ക് കുറേ തരം ബെനിഫിറ്റ്സ് ഉണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നതിന് പിന്നെ ഷാംപൂട്ട അതേ ബെനിഫിറ്റാണ് നമുക്ക് തരും അതുകൊണ്ട് നമ്മൾ ഇത് തേച്ചതിന് ശേഷം ഷാംപൂ ഇടേണ്ട ആവശ്യമില്ല ഈ നമ്മൾ നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കുക ഇപ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ഈ മിക്സ് നല്ല തിക്ക് ഫോമിലാണ് ഇപ്പോൾ ഉള്ളത് അത് നമുക്ക് ആവശ്യാനുസരം ലൂസാക്കാൻ വേണ്ടി നമ്മൾ മാറ്റി മാറ്റിവെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക ഡാൻഡ്രഫ് ഉള്ളവരും അതുപോലെ തന്നെ ഹെയർ ഫോൾ ഉള്ളവരും എന്തായാലും ഈ പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കാരണം ഹൺഡ്രഡ് റിസൾട്ട് തരുന്ന ഒരു പാക്കാണ് ഇത് അതിന് ഞാൻ ഗ്യാരൻറ്റിയാണ് നമ്മൾ ചെയ്യേണ്ടത് ഒരു സ്പൂൺ ഉപയോഗിച്ച് നമ്മുടെ മിക്സ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആകുന്ന രീതിയിൽ നന്നായി മിക്സ് ചെയ്തെടുക്കുക റെഡി ആയിട്ടുണ്ട് ഇതാണ് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ടത് അതിന് മുൻപേ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഓയിൽ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക അതിന് ശേഷം നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയ ഹെയർ പാക്ക് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ വാട്ടർ വെച്ചിട്ട് നമുക്ക് ഇനി വാഷ് ചെയ്തെടുക്കാവുന്നതാണ് ഇനി പത്ത് അല്ല പത്ത് മിനിറ്റ് കൂടിയാലും ഒരു പ്രശ്നവും ഇല്ല കൂടിയാൽ അത്രയും ബെനിഫിറ്റ് കൂടെയുള്ളൂ നമ്മളിത് സ്കാൾപ്പിലാണ് തേക്കേണ്ടത് എന്നിട്ട് നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക സ്കാൾഫ് എല്ലാം നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക അപ്പോൾ ഓയിൽ തേക്കുകയാണെങ്കിലും ഏതൊരു പാക്ക് തേക്കുകയാണെങ്കിലും സ്കാൾപ്പിൽ തേക്കാൻ ശ്രദ്ധിക്കുക എന്ന് തന്നിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക അപ്പോൾ നമുക്ക് തേച്ചിട്ട് വരാം ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും പിന്നെ ഷെയർ ചെയ്യുകയും ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം കൂടെയുള്ള നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയും ചെയ്യണം എന്നാലേ ഞങ്ങളിരുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുകയുള്ളൂ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾ പുതിയ പുതിയ വീഡിയോ ഇടാനുള്ള പ്രചോദനം അപ്പൊ നമുക്ക് മുഴുവനായി തേച്ചിട്ട് വരാം ഹെയർ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ വാഷ് ചെയ്ത് കൊടുക്കാം അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു അപ്പോൾ അടുത്ത ഒരു പുതിയ വീഡിയോ ആയി വരുന്നവരെ ജിച്ചു ജിനു സൈനിങ് ഔട്ട്